ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മുത്തശ്ശനോടും മുത്തശ്ശിയോടും പോയിട്ട് എന്തെങ്കിലും നയന പറയുമെന്നൊക്കെ പേടിച്ചിട്ട് നയനയുടെ മനസ്സൊന്ന് സോപ്പിട്ടിട്ടാണ് ആദർശ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. പക്ഷേ നയനക്കറിയാം ആദർശിന്റെ മനസ്സിൽ എന്താ ഉള്ളതെന്ന്. എന്തായാലും ആദർശ് പോയതിന് ശേഷം നയന വിചാരിക്കുന്നുണ്ട് ചേച്ചിയുടെ കള്ളത്തരം പൊളിയുന്നതോടെ രണ്ടിലൊന്നും എന്തായാലും ഉറപ്പാവും. ആദർശ് നേരെ പുറത്തിറങ്ങി പോകുമ്പോൾ കാണുന്നത് കനക കാറ് കഴുകുന്നതാണ്. അത് ആദർശിന് പോകാനുള്ള കാറ് കഴുകുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, അമ്മ അമ്മ എന്തേ കാണിക്കുന്നേ? അയ്യോ എന്താ മോനെ കാർ ഇങ്ങനെയല്ലേ കഴുകുന്നത്? അപ്പോൾ ആദർശ് പറയാ, കാർ ഇങ്ങനെ തന്നെയാണ് കഴുകുന്നത്. അതിന് ഇവിടെ ഒരു പയ്യൻ വരുന്നുണ്ട് കാറ് കഴുകാൻ വേണ്ടി, അവന് ഞങ്ങൾ പൈസയും കൊടുക്കുന്നുണ്ട്. ഓ ഇത്രയേ ഉള്ളോ എന്നൊരു ഭാവത്തിൽ കനക ചോദിക്കുന്നുണ്ട്. ആ അത് സാരമില്ല, ഞാനിവിടെ ഉള്ളപ്പോൾ മോന്റെ കാറ് ഞാൻ കഴുകിക്കോളാം എല്ലാ ദിവസവും. സന്തോഷത്തോടെയും പുഞ്ചിരിച്ചുകൊണ്ടാണ് കനക പറയുന്നത്. അപ്പോൾ ആദർശും പറയുന്നുണ്ട്, അമ്മേ അമ്മേ ഞങ്ങളിവിടെ നിർത്തിയിരിക്കുന്നത് അമ്മയുടെ മൂത്ത മോളെ നോക്കാൻ വേണ്ടിയാ, അല്ലാതെ ഈ വീട്ടിൽ ജോലി ചെയ്യാൻ വേണ്ടിയൊന്നുമല്ല. അപ്പോൾ കനകൻ ചിരിച്ചുകൊണ്ട് പറയും, മൂത്ത മോളെ കൊണ്ട് ഞാനിപ്പോൾ അത്യാവശ്യം ജോലിയൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. ആദർശ് കനക പറയുന്നത് കേട്ട് നിൽക്കുകയാണ്. പ്രസവിക്കാൻ പോകുന്ന പെൺകുട്ടികളെ അത്യാവശ്യം ജോലിയൊക്കെ ചെയ്യണം, അവളാണെങ്കിലേ കുഴി മടിച്ചിയാ. പിന്നെ മോന്റെ കാറല്ല ഈ പാദം വരെ കഴുകിത്തരാൻ അമ്മ തയ്യാറാ. വേറൊന്നും കൊണ്ടല്ല, അതുപോലെയാ എന്റെ മോൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും വേണ്ടി മോൻ ഓരോന്നും ചെയ്യുന്നത്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അമ്മേ എല്ലാവരും അവരവരുടെ കടമകൾ ചെയ്യണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ, അല്ലാതെ അതിന് കണക്കൊന്നും വെക്കാറില്ല. അപ്പോൾ കനകൻ തിരിച്ചു പറയുന്നുണ്ട്, ഞാനും എന്റെ കടമയാ മോനെ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ എന്റെ നയനമോള് ഞങ്ങളെ കണ്ടല്ല ഒന്നും പഠിച്ചത്, ഞങ്ങളെല്ലാം അവളെ കണ്ട് പഠിച്ചത്. നവ്യ എല്ലാ സുഖവും അനുഭവിച്ചാണ് വളർന്നത്, എന്നാൽ നയനമോളുടെ കാര്യം അങ്ങനെയല്ല. പാവം നല്ല കഷ്ടപ്പാട് അനുഭവിച്ചാണ് വളർന്നത്. സ്കൂളിൽ നിന്നൊക്കെ ടൂറ് പോകുന്ന സമയത്ത് എത്ര കാശില്ലെങ്കിലും നവ്യ വീട്ടിൽ വഴക്കുണ്ടാക്കി അവളുടെ അച്ഛനോട് കാശും വാങ്ങിച്ച് അവൾ അവളുടെ കാര്യം നോക്കിയിരിക്കും. എന്നാൽ നയനമോൾ ആ സമയത്തും അച്ഛനെ സഹായിച്ച് അച്ഛന് 10 കാശുണ്ടാക്കാൻ കൂടെ നിൽക്കുമായിരുന്നു. ഏത് ജോലി ചെയ്യാനും മോൾക്ക് ഇഷ്ടമായിരുന്നു. പാവം ഡിഗ്രി കഴിഞ്ഞപ്പോഴാണ് മോളുടെ അച്ഛന് അറ്റാക്ക് വന്നത്. പിന്നെ അവൾ പഠിക്കാൻ പോയില്ല. കുടുംബത്തിന്റെ ഭാരം മുഴുവൻ എന്റെ കുഞ്ഞിന്റെ തലയിലായിപ്പോയി. ഇതൊക്കെ ആദർശ് കനക പറയുന്നത് ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ്. ആ കഷ്ടപ്പാടിന് എന്റെ മോൾക്ക് കിട്ടിയ നിധിയാണ് ഈ മരുമോൻ. ആദർശ് പുഞ്ചിരിക്കുന്നുണ്ട് കനക പറയുന്നത് കേൾക്കുമ്പോൾ. അപ്പം കനക പറയാ, ഏതാണ്ട് മോളുടെ അതേ സ്വഭാവമാണ് മോനും. അല്ലെങ്കിലും മോനെ ചേരേണ്ടവരെ മാത്രമേ ദൈവം കൂട്ടി യോജിപ്പിക്കുള്ളൂ. ഒക്കെ കേട്ടതിന് ശേഷം ആദർശ് പറയുന്നുണ്ട്, എന്തായാലും അമ്മ ഇനി കാറൊന്നും കഴുകണ്ട. ഏയ് അതൊന്നും സാരമില്ല മോനെ. അപ്പോഴേക്കും ആദർശ് ഡ്രൈവിംഗ് ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പം കനക പറയുന്നുണ്ട്, അതേ മോനെ, ഈ വളകാപ്പ് കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് ശേഷം അവർക്കൊരു കുഞ്ഞു പിറക്കും. അനിയന് മാത്രം ഈ ഭാഗ്യം ഉണ്ടായാൽ മതിയോ? അപ്പോൾ ആദർശിന്റെ മുഖം വല്ലാതാവുകയാണ്. അല്ല, രണ്ടാളും കൂടെ ചേർന്ന് ഏതെങ്കിലും ഡോക്ടറെ പോയി കണ്ടിരുന്നെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പരിഹരിച്ച് കിട്ടുമായിരുന്നു. കനക അഡ്വൈസ് എന്ന രീതിയിൽ പറയാണ്. അപ്പോൾ ആദർശും സീരിയസ് ആയിട്ട് തന്നെ പറയുന്നുണ്ട്, തൽക്കാലം ഞങ്ങൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവർ തിരിച്ചു ചോദിക്കുകയാണ്, പിന്നെന്താ ഉടനെ കുട്ടികൾ വേണ്ടെന്ന് വെച്ചിട്ടാണോ? അപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് കനക പറയുന്നുണ്ട്, മോനെ ഇതിനൊക്കെ ഒരു സമയവും കാലവും ഉണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ വീട്ടിലെല്ലാവർക്കും, പ്രത്യേകിച്ച് മോന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ പേരക്കുട്ടികളെ താലോലിക്കാൻ അതിയായിട്ട് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാ. അവരുടെയൊക്കെ കാത്തിരിപ്പൊന്ന് അവസാനിപ്പിച്ച് കൊടുക്കണ്ടേ? അപ്പം ആദർശ് പുഞ്ചിരിക്കുന്നുണ്ട്. അപ്പം കനക പറയാ, ഞാൻ മോളോട് ചോദിച്ചപ്പോൾ അത് മോളുടെ കുഴപ്പം കൊണ്ടല്ലെന്നാ അവൾ പറയുന്നേ. പക്ഷെ അപ്പോഴേക്കും ആദർശന് ചെറുതായിട്ട് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് കനകയോട് പറയാണ്, അമ്മേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം അവൻ കാർ കയറുകയാണ്. അപ്പോൾ കനക ആന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞ് ആദർശ് വണ്ടിയെടുത്ത് പോയതിന് ശേഷം കനക ആലോചിക്കുകയാണ്, അയ്യോ ആ പറഞ്ഞത് ആദർശ് മോൻ ഇഷ്ടപ്പെട്ടില്ലേ? ആ പിന്നെ ആർക്കാ കുഴപ്പം, എനിക്കാണോ? അവരിങ്ങനെ സ്വയം പിറുപിറുക്കുകയാണ്. ഹാളിൽ വെച്ച് അബിയും ജലജയും കൂടെ സംസാരിക്കുകയാണ്. ജലജ പറയുന്നുണ്ട്, അവളുടെ കുഞ്ഞിന് ആരോഗ്യം ഉണ്ടാവണമെന്ന് അവൾക്കൊരു ആഗ്രഹവും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ പിന്നെ അവൾ മെഡിസിൻ എടുത്തിങ്ങനെ എറിയില്ലല്ലോ. അപ്പോൾ അബി സംശയത്തോടെ പറയാണ്, എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട് അമ്മേ, അവളുടെ വയറ്റിൽ കുഞ്ഞില്ലാത്തത് പോലെയാ അവളുടെ നടപ്പൊക്കെ. അപ്പോൾ ജലജ പറയാ, എന്തായാലും രണ്ടിനെ ഇവിടുന്ന് കെട്ട് കെട്ടിക്കണം. മീനാക്ഷിയെ വിളിച്ചു വരുത്തിയത് ആ നയനയാ. അതിന്റെ പേരിൽ വീട്ടിനകത്ത് അമ്മായിയമ്മയും മരുമോളും കൂടെ സംസാരം തുടങ്ങിയതാ. പിന്നെ എന്റെ ഏട്ടത്തി എന്ന് പറയുന്നവർക്ക് എന്തു പറ്റിയെന്നറിയില്ല, അവർ മരുമോളുടെ മുന്നിൽ തല താഴ്ത്തി കളഞ്ഞു. അപ്പോഴേക്കും കനക താഴെ ആദർശിന്റെ അടുത്ത് സംസാരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ടായിരുന്നു. എന്നിട്ടൊരു തൂണിന് പിന്നിൽ മറഞ്ഞു നിന്നിട്ട് ഇവർ സംസാരിക്കുന്നത് കേൾക്കുകയാണ്. പക്ഷെ ഇവർ രണ്ടുപേരും കനകയെ കാണുന്നില്ല. അപ്പം ജലജ പറയാണ്, എന്തായാലും ആ നയന എന്ന് പറയുന്നവളെ ഞാൻ ഈ വീട്ടിലെ ജോലിക്കാരിയാക്കും, അവൾക്കൊരു സെർവനിന്റെ സ്ഥാനം മതി. അപ്പോഴേക്കും അഭി തിരിച്ചു ചോദിക്കുന്നുണ്ട്, എന്നിട്ട് അവളുടെ അമ്മ ഉൾപ്പെടെ ഇപ്പം എല്ലാവരും ഇവിടെ കിടന്ന് നിരങ്ങുവാണല്ലോ. അപ്പം ജലജ തിരിച്ചു ചോദിക്കുന്നുണ്ട്, അതിന് അവളൊന്നും ഇവിടെ കാണത്തില്ലല്ലോ, പെട്ടെന്ന് തിരിച്ചു പോവത്തില്ലേ? ഇതൊക്കെ ബാക്കിൽ നിന്നിട്ട് കനക കേൾക്കുന്നുണ്ട്. അപ്പം ജലജ പറയാ, എന്തായാലും ദേവയാനിയും നയനയും തമ്മേ സ്നേഹത്തോടെ മുന്നോട്ട് പോവാൻ ഞാൻ സമ്മതിക്കത്തില്ല. എടാ അമ്മായി അമ്മ മരുമോളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്ഥാനം പുറത്താണ്. നയന എല്ലാ അടവും പയറ്റി തെളിഞ്ഞവളാ, അതുകൊണ്ട് അവർക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വലിയ പാടാ. പിന്നെ നിന്റെ ഏട്ടനുണ്ടല്ലോ, അവളുടെ ഭർത്താവ്, അവനാണെങ്കിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം പഴയതുപോലെയല്ല, രണ്ടും കെട്ട രീതിയിലാ അവ മുന്നോട്ട് പോകുന്നത്. ചിലപ്പോൾ അമ്മയുടെ സൈഡ് നിൽക്കും, ചിലപ്പോൾ ഭാര്യയുടെ സൈഡ് നിൽക്കും, ഒരു വ്യക്തിത്വം ഇല്ല. ഇനി അതൊക്കെ മാറിയിട്ട് നയനെ വെറുക്കുന്ന അമ്മായിയമ്മയും ഭർത്താവുമായി മാറണം അവർ രണ്ടുപേരും. കനക ഇതൊക്കെ കേട്ടിട്ട് അമ്പടി കേമി എന്നൊരു മട്ടിൽ നിൽക്കുകയാണ്. അപ്പം ജലജ പറയാ, അങ്ങനെ അവൾക്ക് പൊറുതി മുട്ടിയാലേ അവൾ ഈ വീട് വിട്ട് പോവുള്ളൂ, നിന്നെ കാണിച്ചു തരാടി എന്നൊക്കെ പറഞ്ഞ് എളിയിൽ കൈകുത്തുകയാണ് കനക. അപ്പം ജലജ പറയുന്നുണ്ട്, ഇടയ്ക്ക് അവള് ഇറങ്ങിപ്പോയി അമ്പലത്തിലൊക്കെ പോയി ഇരുന്നായിരുന്നല്ലോ, അപ്പോൾ എന്തോ അവർക്കിടയിൽ പുകയുന്നുണ്ടെന്ന കാര്യം ഉറപ്പാ. അത് നാളെ കത്തിച്ചു കഴിഞ്ഞാൽ അവൾ ഇവിടുന്ന് പോവും, അല്ലെങ്കിൽ ആദർശും ദേവയാനിയും കൂടി അവളെ ഇവിടുന്ന് തല്ലി ഇറക്കും. രണ്ടിലൊന്ന് എന്തായാലും എത്രയും പെട്ടെന്ന് സാധിച്ചെടുക്കണം. അഭി മറുപടിയൊന്നും പറയാതെ അമ്മ പറയുന്നത് കേട്ട് നിൽക്കുകയാണ്. കനക ദേഷ്യത്തോടെ നേരെ മുറിയിലേക്ക് വരികയാണ്. വെപ്രാളവും ദേഷ്യവും ഒക്കെ കൂടെ ഇങ്ങനെ പതച്ച് പൊന്തുകയാണ്. എന്താ ജലജയെ ചെയ്യേണ്ടതെന്ന് അറിയാതെ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് ജലജയുടെ ക്രീമുകൾ കാണുകയാണ്. അപ്പോൾ പെട്ടെന്ന് അതിലേക്ക് നോക്കിക്കൊണ്ട് പറയും, ആ കാണിച്ചു തരാം. എന്നിട്ട് ജലജ മുഖത്ത് തേക്കുന്ന ക്രീമുകൾ എടുത്തിട്ട് തുറക്കുമ്പോൾ ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ട്, അവളുടെ ഒരു സൗന്ദര്യ ക്രീം. എന്നിട്ട് ജലജയുടെ വില കൂടിയ ക്രീമുകളൊക്കെ എടുത്തിട്ട് ബാത്റൂമിൽ പോയിട്ട് ഹാർപ്പിക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് അതിലേക്ക് മിക്സ് ആക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പിറുപിറുക്കുന്നുണ്ട്, അവൾക്ക് ഇത്രയ്ക്ക് അഹങ്കാരോ, 19 വയസ്സായെങ്കിലും കൊച്ചു കുട്ടികളെ പോലെ മേക്കപ്പ് ഇട്ട് നടക്കുക. ഇന്നുകൊണ്ട് അവളുടെ മേക്കപ്പ് ഇടിയിൽ നിർത്തണം, അവളെ ഒരു പാഠം പഠിപ്പിച്ചേ പറ്റൂ.
എലി മുറിക്കകത്ത് കയറി കരട് തിന്നതിൻ്റെ അവളുടെ അവകാശവാദമൊക്കെ ഞാൻ പൊളിച്ചു. എന്തായാലും അവളെ പരമാവധി ശല്യം ചെയ്തിട്ടേ ഞാൻ പോവത്തുള്ളൂ. ഈ വീട്ടിൽ വിഷം വെക്കേണ്ടത് എലിക്കല്ല, അവൾക്കാ. എന്നിട്ട് ക്രീമുകളെല്ലാം പഴയ സ്ഥാനത്ത് തന്നെ കൊണ്ടുവെക്കുകയാണ്, ഹാർപ്പിക്കൊക്കെ ആക്കി മിക്സ് ആക്കിയതിന് ശേഷം. എന്നിട്ടൊന്നും അറിയാത്ത ഭാവത്തിൽ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഉണ്ട് ജലജ സ്റ്റെപ്പ് കയറി വരുന്നത്. അപ്പോൾ ജലജയുടെ കണ്ണിപ്പെടാതിരിക്കാൻ വേണ്ടി വേഗം റൂമിൻ്റെ ഒരു അതായത് ഹാളിലൊരു സോഫയ്ക്ക് പിന്നിൽ ഒളിച്ച് നിൽക്കുകയാണ്. ജലജ റൂമിലേക്ക് പോയിട്ട് നേരെ ബാത്ത് ടവലും എടുത്തിട്ട് ബാത്റൂമിലേക്ക് കയറുകയാണ്. അപ്പോൾ കനക വാതിലിൻ്റെ പിന്നിൽ വന്നിട്ട് നോക്കുകയാണ് എന്തൊക്കെയാണ് ജലജ ചെയ്യുന്നതെന്ന്. അപ്പോൾ അത് പോകുന്ന കണ്ടപ്പോൾ മനസ്സിലിങ്ങനെ പിറുപിറുക്കുന്നുണ്ട്, ഓ അവൾ നീരാട്ടിന് പോവുക, പോയി വന്നിട്ട് ക്രീം എടുത്ത് മുഖത്ത് പുരട്ടും, നല്ലതുപോലെ പുരട്ടട്ടെ, അതോടെ അവളുടെ അഹങ്കാരം തീരും. എന്നിട്ട് ജലജക്കിട്ടൊരു പണി കൊടുത്തതിൻ്റെ സന്തോഷത്തിൽ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അവൾക്കൊരു പണി കിട്ടിയെന്നുള്ളൊരു ആശ്വാസത്തിൽ. അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ടേക്ക് വരുമ്പോഴൊക്കെ ജലജ എനിക്കറിയാൻ പോകുന്ന ആലോചിച്ചിട്ട് പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. മുകളിലേക്ക് നോക്കിക്കൊണ്ടാണ് പൊട്ടി പൊട്ടി ചിരിച്ചിട്ട് താഴേക്ക് ഇറങ്ങി വരുന്നത്. അപ്പം അവസാനം ചിരി നിയന്ത്രിക്കാൻ പറ്റാതെ ശബ്ദത്തിലായപ്പോൾ പെട്ടെന്ന് നയന അതുവഴി പാസ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. അപ്പം നയന ചോദിക്കുക, അമ്മേ അമ്മ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നേ? അപ്പോഴും കനകക്ക് ചിരി നിർത്താൻ പറ്റുന്നില്ല. ഏയ് ഒന്നുമില്ല, കനക ചിരിച്ചുകൊണ്ട് തന്നെ പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, ഒന്നുമില്ലാതെ ഇങ്ങനെ ചിരിക്കില്ലല്ലോ, എന്താണാവോ ഇത്ര സന്തോഷം? അപ്പം ചിരി നിർത്തിയിട്ട് കനക പറയാണ്, അത് പിന്നെ ആ ജലജ എന്ന് പറയുന്നവളെ ഞാൻ കരുതിയതിനേക്കാളും പ്രശ്നക്കാരിയാ. അപ്പം നയന ഇങ്ങനെ അമ്മയെ തന്നെ നോക്കുകയാണ്, അമ്മ എന്താ ഇതുമില്ല ബന്ധമില്ലാതെ സംസാരിക്കുന്നത്, കാരണം ചിരിച്ചതിൻ്റെ കാരണമാണല്ലോ ചോദിക്കുന്നത്. അപ്പോൾ കനക പറയുന്നുണ്ട്, അവൾ ഈ വീട്ടിലുണ്ടാക്കുന്ന കുത്തിത്തിരിപ്പേ അമ്മ നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതാ. എന്നിട്ട് നയന ചോദിക്കുക, അതിനാരെങ്കിലും ഇങ്ങനെ ചിരിക്കോ? അപ്പോൾ കനക ഒന്ന് ആലോചിച്ചിട്ട് പറയും, അത് പിന്നെ അമ്മ ചിരിച്ചത് മറ്റു ചിലരുടെ കരച്ചിലോർത്തിട്ടാ. അമ്മേ, അമ്മ എന്തെങ്കിലും സൂത്രപ്പണി ഒപ്പിച്ചിട്ടുണ്ടോ? അപ്പോൾ കനക പറയും, അയ്യോ എൻ്റെ മോളെ, അമ്മ ഇനി കുറച്ച് ദിവസം ഇവിടെ കാണുള്ളൂ, നവ്യ മോളുടെ വളകാപ്പ് ചടങ്ങ് വരെ. അപ്പോൾ അതിനിടയിൽ അമ്മയ്ക്ക് അവളെ ഒരു പാഠം പഠിപ്പിക്കണം എന്നുണ്ട്. അപ്പം നയന പറയും, അതൊന്നും വേണ്ട അമ്മേ, അവരൊരിക്കലും മാറാൻ പോകുന്നില്ല, അവരുടെ മോനും. അപ്പോൾ കനക ഇങ്ങനെ തലയാട്ടിക്കൊണ്ട് ചിരിക്കുകയാണ്, ഞാൻ കൊടുത്തൊരു പണി അവിടെ നടന്നുകൊണ്ടിരിക്കുക എന്നുള്ള അർത്ഥത്തിൽ. എന്നിട്ട് കുറച്ച് സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്, മോളെ നവ്യ മോളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, എന്നിട്ടും ആ സമയത്ത് പോലും ആ അഭിക്ക് നവ്യ മോളോടൊരു സ്നേഹവും ഇല്ല അല്ലേ? അപ്പം നയന മനസ്സിൽ വിചാരിക്കുക, അവൻ്റെ കാര്യം പറഞ്ഞ് വെറുതെ എന്തിനാ അമ്മയെ വേദനിപ്പിക്കുന്നേ? അപ്പം കനക പറയാ, ആ മോളെന്നോട് പലതും തുറന്നു പറയുന്നില്ലെങ്കിലും അമ്മയ്ക്ക് പലതും മനസ്സിലാവുന്നുണ്ട് മോളെ. ഈ വീട്ടിലെ ഏറ്റവും നല്ല പയ്യനെയാ എൻ്റെ മോൾക്ക് ഭർത്താവായി കിട്ടിയിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ തമ്മിൽ സ്നേഹിക്കാൻ പോലും തടസ്സം അവളാ, ആ ജലജ. മോളുടെ അമ്മായിയമ്മയ്ക്ക് മോളോട് വെറുപ്പാണെങ്കിലും ആ വെറുപ്പ് അവരിൽ കുത്തിവെക്കുന്നത് ഈ ജലജ എന്ന് പറയുന്ന കരിന്തേളാ. അപ്പം നയന തിരിച്ചു പറയുന്നുണ്ട്, എനിക്കറിയാം അമ്മ അതൊക്കെ. പിന്നെ ഒരു വീട്ടിലെ എല്ലാവരും നമ്മളെ സ്നേഹിക്കണമെന്നും നമ്മളോട് നന്നായിട്ട് പെരുമാറണമെന്നും നല്ല സ്വഭാവമുള്ളവരാണെന്നും വാശി പിടിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. ഇവിടെ ഒന്ന് രണ്ട് പേരൊക്കെ കുഴപ്പക്കാരാ, എന്നാ ബാക്കിയുള്ളവരൊക്കെ നല്ലവരാ.
ആദർശേട്ടനെ പോലെ നല്ല സ്വഭാവമാണ് അനിയുടെയും. അപ്പം നെടുവീർപ്പോടുകൂടി കനക പറയുന്നുണ്ട്, ഇനി ഒരു മരുമകളും കൂടി ഇങ്ങോട്ടേക്ക് വരാൻ പോവുക, അതിനുശേഷം എന്തൊക്കെ നടക്കുന്നു ദൈവത്തിനെ അറിയൂ. കുറച്ചു നേരം ആലോചിച്ചതിന് ശേഷം നയനയും പറയുന്നുണ്ട്, എന്ത് നടന്നാലും പിടിച്ചു നിൽക്കാൻ തന്നെ എൻ്റെ തീരുമാനം. ആദർശേട്ടൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അത് തന്നെയാണ് പറയുന്നത്. അപ്പം പുഞ്ചിരിച്ചുകൊണ്ട് കനകയും പറയുന്നുണ്ട്, ആ അങ്ങനെ തന്നെ വേണം മോളെ. അനന്തപുരിക്കാർ ഈ നാട്ടിലെ ഏറ്റവും വലിയ കാശുകാരാണെങ്കിലും മോള് പറഞ്ഞതുപോലെ ഇവിടെയുള്ള മിക്ക ആൾക്കാരും സാധാരണക്കാരെ പോലെയാ സംസാരിക്കുന്നതും പെരുമാറുന്നതും ഒക്കെ. ഇന്നത്തെ കാലത്ത് ആദർശിൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയും പോലുള്ള രണ്ടാൾക്കാരെ ഒരു വീട്ടിലും കാണാൻ പറ്റില്ല. അപ്പം നയനയും തലയാട്ടുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മോൾക്ക് എത്ര കരയേണ്ടി വന്നാലും മോൾ അവരെ നന്നായിട്ട് നോക്കണം. അതിൻ്റെ പുണ്യം ഉറപ്പായിട്ടും മോൾക്ക് കിട്ടിയിരിക്കും. അപ്പം നയനയും പുഞ്ചിരിക്കുകയാണ്. അതിനുശേഷം കനക അവിടുന്ന് പോവാൻ നോക്കുമ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, അല്ലമ്മേ അപ്പോഴും ചിരിച്ച കാരണം എന്നോട് പറഞ്ഞില്ലല്ലോ. അപ്പം കനക വീണ്ടും ചിരിച്ചുകൊണ്ട് പറയാണ്, അത് അങ്ങനെ പറയാനുള്ളതല്ല കാണാനുള്ളതാണ്. കനക അവിടുന്ന് പോയതിനു ശേഷം നയന വീണ്ടും വിചാരിക്കുകയാണ്, എന്തായിരിക്കും. ജലജ ബാത്റൂമിൽ നിന്ന് വന്ന് നേരെ മുഖമൊക്കെ തുടച്ചുകൊണ്ട് കനക തയ്യാറാക്കി വെച്ചിട്ടുള്ള മുഖത്തിടുന്ന ക്രീം എടുക്കുകയാണ്. എന്നിട്ട് ബെഡിലിരിക്കുമ്പോഴേക്കും കനക പുറത്തു നിന്ന് വേർത്ത് കുളിച്ച് ഷോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് കനകയുടെ ജലജയുടെ കയ്യിലേക്ക് നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, ആ ഈ ചൂടത്ത് ഇത്തരം ക്രീമുകളൊക്കെ ഇടുന്നത് വളരെ നല്ലതാ. എന്നിട്ട് കൈനീട്ടിക്കൊണ്ട് ജലജയോട് ചോദിക്കുകയാണ്, എനിക്ക് കൂടെ കുറച്ച് തരുമോ? അപ്പം ജലജ പറയും, ഇതേ ഭയങ്കര കോസ്റ്റ്ലിയാണ്. അപ്പം ജലജ പറയാ, കാണുമ്പോൾ ഇത്രയേ ഉള്ളൂ, പക്ഷേ ഇതിൻ്റെ വില കേട്ടാ നീയൊക്കെ ഞെട്ടിപ്പോവും. നിനക്കൊന്നും സ്വപ്നം കാണാൻ പോലും പറ്റുന്ന സാധനമല്ല ഇത്. അപ്പോൾ കനകയും പറയും, അത് ശരിയാ, ഞങ്ങളൊക്കെ പച്ചമഞ്ഞൾ അരച്ചാ മുഖത്തിടുന്നത്. അപ്പോഴേക്കും ജലജ ക്രീം തുറന്നിട്ട് മുഖത്തേക്ക് ഇടാൻ തുടങ്ങുന്നുണ്ട്. അപ്പോഴും കനക സംസാരം നിർത്തുന്നില്ല, ഞങ്ങൾ പാവങ്ങളെ കൊണ്ട് അതല്ലേ പറ്റൂ. എന്തെന്നുള്ള അർത്ഥത്തിൽ ജലജ ഒന്നും മൈൻഡ് ചെയ്യാതെ ക്രീം തേക്കുകയാണ്. അതിനുശേഷം ജലജയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ ചിരിച്ചുകൊണ്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, നല്ലതുപോലെ വാരി മുഖത്ത് പൂശിക്കോ, ക്ലോസറ്റിൽ ചേർക്കുന്നതൊക്കെ അതിലും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ജലജ ആ സമയത്തൊക്കെ ക്രീം ഇങ്ങനെ മുഖത്ത് തടവിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാ, ഇതൊക്കെ കഴുത്തിലും കയ്യിലും മുഖത്തും ഒക്കെ തേക്കാനേ ഒരു ഭാഗ്യം വേണം. അതൊക്കെ കേൾക്കുന്ന സമയത്ത് ജലജയ്ക്ക് കുറച്ചുകൂടി അഭിമാനം തോന്നുന്നുണ്ട്. അപ്പോൾ കനക വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നല്ല മണം. അപ്പോഴേക്കും ജലജയ്ക്ക് ചെറുതായിട്ട് ഇറിറ്റേഷൻ തുടങ്ങുന്നുണ്ട്, ചൊറിച്ചിലൊക്കെ വരികയാണ്, മുഖം ചുട്ടുപൊള്ളുന്നത് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ കനക അതൊന്നും മൈൻഡ് ചെയ്യാതെ മുഖം മാറ്റുകയാണ്. അപ്പോൾ ജലജ ഇങ്ങനെ സ്വയം പറയാണ്, അയ്യോ എന്താ പറ്റിയത്, ക്രീം മാറിപ്പോയോ? എന്നിട്ട് കയ്യിലിരിക്കുന്ന ക്രീമൊക്കെ എടുത്ത് നോക്കുകയാണ്, ഇല്ലില്ല ക്രീം മാറിയിട്ടില്ലല്ലോ. അപ്പോഴേക്കും ഒന്നും അറിയാത്ത ഭാവത്തിൽ കനക ചോദിക്കും, എന്ത് പറ്റി? അപ്പോൾ ജലജ പറയാണ്, എന്താ പറ്റിയെന്ന് അറിയില്ല, ഭയങ്കര ചൊറിച്ചിൽ. അപ്പോൾ കനക പറയും, അയ്യോ അതെ, ഈ ചൊറിച്ചിലിനുള്ളൊരു ലോഷൻ എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ എടുത്തു തരാവേ. എന്നിട്ട് കനക തൻ്റെ പെട്ടി തുറന്നിട്ട് ആ ലോഷൻ എടുക്കുകയാണ്. എന്നിട്ട് ജലജയോട് പറയുന്നുണ്ട്, ഇതിനെ വലിയ വിലയൊന്നുമില്ല, പക്ഷെ നല്ല റിസൾട്ടാ. അപ്പോൾ ജലജ കൈ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കയ്യിൽ കുറച്ച് ലോഷനാക്കി കൊടുക്കുന്നുണ്ട്. ആ തേച്ചോ. അപ്പം ജലജ വേഗം രണ്ട് കയ്യിലും തിരുമ്മിയിട്ട് മുഖത്തേക്ക് തേക്കുകയാണ്. അപ്പോൾ അവർക്ക് ചുട്ട് പൊള്ളുകയാണ് മുഖം. അപ്പം കനക ചോദിക്കുന്നുണ്ട്, എന്താ എന്ത് പറ്റി? അപ്പം ജലജ ദേഷ്യത്തോടെ പറയൂ, പൊള്ളുന്ന ലോഷനാണോടി കൊണ്ടു തന്നത്, ഇത് നല്ല ലോഷനാ.
എനിക്ക് പൊള്ളുമ്പോൾ ഉപയോഗിക്കുന്നതാ. അപ്പോൾ ജലജ വേഗം തട്ടി മാറ്റിയിട്ട് പറയും, നീറ്റിൽ സഹിക്കാൻ വയ്യ. എന്നിട്ട് ബാത്റൂമിലേക്ക് പോവാണ്. എന്നിട്ട് പൈപ്പിൽ നിന്ന് വെള്ളമെടുത്ത് ഇങ്ങനെ മുഖത്തേക്ക് തളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അയ്യോ എൻ്റെ കണ്ണ്, അയ്യോ നീറ്റിൽ സഹിക്കാൻ വയ്യ. അപ്പോൾ കനക ഇങ്ങനെ വിജയിച്ച ഭാവത്തിൽ നിന്നിട്ട് പറയാണ്, നിന്നെപ്പോലുള്ളവർക്ക് കാഴ്ച ശക്തി പോവണം, എന്നാലേ വീട്ടിലുള്ളവർക്ക് സമാധാനം ഉണ്ടാവൂ. എന്നിട്ട് മൂളിപ്പാട്ടൊക്കെ പാടി സ്ലോ മോഷനിൽ നടന്നിട്ട് പോവാണ്. അപ്പോഴും ജലജ ഇങ്ങനെ വേദന എടുത്ത് പൊളയാണ്, അയ്യോ എന്തൊരു നീറ്റല് എന്തൊരു നീറ്റല് എന്നൊക്കെ പറഞ്ഞിട്ട്. അതേസമയം ജ്വല്ലറിയിലാണ് ആദർശ് ഉണ്ടായിരുന്നത്. അനിയോട് ചോദിക്കുന്നുണ്ട്, ഡാ ഞാൻ പറഞ്ഞ കാര്യം എന്തായി? അപ്പം അനി തിരിച്ചു പറയും, ഡിന്നറിൻ്റെ കാര്യമല്ലേ, എല്ലാം ഓക്കെയാണ്, വലിയൊരു ഹോട്ടലിൽ ഞാനെല്ലാം ഡിന്നറിന് വേണ്ടുന്നെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദർശ് പുഞ്ചിരിക്കുകയാണ്. അപ്പം അനി പറയുന്നുണ്ട്, പിന്നെ ഏട്ടത്തിക്ക് ഡിന്നർ കൊടുക്കാൻ തോന്നിയതൊക്കെ നല്ല കാര്യമാണ്, പക്ഷേ ഏട്ടൻ ഉള്ളിത്തട്ടിയാണോ ഏട്ടത്തിയെ സ്നേഹിക്കുന്നതെന്ന് എനിക്കിപ്പോൾ സംശയമുണ്ട്. അപ്പോൾ ആദർശ് മറുപടി ഒന്നും പറയാതെ തലതാഴ്ത്തിയിരിക്കുകയാണ്. അപ്പം അനി ചോദിക്കുന്നുണ്ട്, പലതവണ ഞാൻ ചോദിച്ചു എന്തിനാന്ന് ഏട്ടത്തി ആരോടും പറയാതെ വീട് വിട്ടു പോയതെന്ന്, എന്നിട്ടും അതിന് കൃത്യമായൊരു മറുപടി ഇന്നും തന്നിട്ടില്ല. അപ്പോൾ ആദർശും പറയുന്നുണ്ട്, എടാ അതിന് കൃത്യമായൊരു മറുപടി അവൾ എനിക്കും തന്നിട്ടില്ല, എന്തിനാ അവൾ പോയതെന്നറിയാതെ ഞാനെന്ത് പറയാനാ? അപ്പം അനി സങ്കടത്തോടെ പറയുന്നുണ്ട്, സ്നേഹിക്കുന്നവരെ വേദനിപ്പിക്കുന്നത് ഏട്ടന് ഇഷ്ടമല്ല, എന്നാലും ഏട്ടത്തിയുടെ കാര്യത്തിൽ അത് മറിച്ചായി പോകുന്നുണ്ട്. അതിനും ആദർശ് മറുപടിയൊന്നും പറയുന്നില്ല. അപ്പം അനി പറയുന്നുണ്ട്, ഏട്ടത്തിക്ക് ഏട്ടനോട് ഒരുപാട് സ്നേഹമുണ്ട്, അതിൻ്റെ ആഴം എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് പക്ഷേ ഒരുപാട് നന്മയുള്ള എൻ്റെ ഏട്ടൻ പലപ്പോഴും അറിയാതെ പോകുന്നു, അതാ എനിക്ക് വിഷമം. അപ്പം ആദർശ് പറയുന്നുണ്ട്, എടാ നീയേ ഉടൻ ഒരു ഭർത്താവും, ഒരു കുടുംബം ഉണ്ടാവും, അതുകൊണ്ട് നീയേ കെട്ടാൻ പോകുന്ന പെണ്ണിനെ പറ്റി മാത്രം ഇപ്പം ആലോചിച്ചാൽ മതി. അപ്പം അനി വിഷമത്തോടെ പറയും, ഏട്ടാ ഞാൻ അതിനെക്കുറിച്ച് ഏട്ടനോട് പറയാനിരിക്കുകയായിരുന്നു, എടുപിടിന്നൊരു കല്യാണം എനിക്ക് വേണ്ടി എന്തിനാ പ്ലാൻ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ആദർശ് വാൺ ചെയ്യുന്നുണ്ട്, ദേ നമ്മുടെ മുത്തശ്ശനാ അനാമികയുടെ അച്ഛന് വാക്ക് കൊടുത്തത്, ഇനി എന്തായാലും അത് മാറ്റി പറയാനൊന്നും പറ്റില്ല. അനി ആകെ ധർമ്മസങ്കടത്തിലാവുകയാണ്. എന്നിട്ട് അവൻ പറയുന്നുണ്ട്, അതല്ല ഏട്ടാ, എനിക്ക് ഏട്ടനോട് മാത്രമായിട്ട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ? അത് പിന്നെ ഏട്ടാ, എൻ്റെ മനസ്സിൽ ചില സങ്കല്പങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴേക്ക് ആദർശം എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, അതെ നീ ഒരു കവിയായതുകൊണ്ട് ഒരുപാട് സങ്കല്പങ്ങൾ കാണും, പക്ഷേ വിവാഹത്തിൻ്റെ കാര്യത്തിൽ നീ ഇപ്പോൾ ഒരു തീരുമാനം എടുക്കേണ്ട. മുത്തശ്ശനും നിൻ്റെ അച്ഛനും ഞാനും ഒക്കെ കൂടെ അനാമികയുടെ വീട്ടിൽ പോയ സമയത്ത് അവിടെ വെച്ച് ഇനിയുള്ളൊരു അടുത്ത മുഹൂർത്തത്തിൽ ഞങ്ങൾ നിങ്ങളെ ഒരുമിപ്പിക്കാമെന്ന് വാക്ക് കൊടുത്തതാണ്. അതുകൊണ്ട് നീ ഇപ്പോൾ പറഞ്ഞില്ലേ നിൻ്റെ മനസ്സിൽ ഒരുപാട് സങ്കല്പങ്ങളുണ്ടെന്ന്, ഇനിയിപ്പോൾ ആ സങ്കല്പത്തിലൊരു പെൺകുട്ടി ഉണ്ടെന്നിരിക്കട്ടെ, അതൊന്നും നടക്കത്തില്ല മോനെ. അങ്ങനെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരാൻ ഇവിടെ ആരും സമ്മതിക്കത്തില്ല. നീ കാണുന്നുണ്ടല്ലോ രണ്ടെണ്ണം വീട്ടിൽ വന്നതിന് ശേഷമുള്ള വീടിൻ്റെ അവസ്ഥ. അപ്പം അനി തിരിച്ചു പറയുന്നുണ്ട്, ഏട്ടാ നവ്യേടത്തി അത്ര പോരാ, പക്ഷേ നാനേടത്തിയുടെ കാര്യം അങ്ങനെയല്ലല്ലോ, ഇതുപോലെ നല്ലൊരു മരുമകളെ ഒരു കുടുംബത്തിന് കിട്ടുന്നത് മഹാഭാഗ്യ. അപ്പം ആദർശ് പറയാ, അനി നിർത്ത്, എന്നിട്ട് നീ നിന്റെ കാര്യം പറ, ദേ ഞാനാ നിന്റെ കല്യാണം മുന്നിൽ നിന്ന് നടത്താൻ പോകുന്നത്. അപ്പം അനി മനസ്സിൽ വിചാരിക്കുകയാണ്, നവ്യേടത്തിയെയും നയനേടത്തിയൊന്നും വല്യമ്മക്കും ഏട്ടനും ഒന്നും ഇഷ്ടമല്ല, അപ്പോൾ ഇനി അവരുടെ അനിയത്തിയുടെ കാര്യം കൂടെ പറഞ്ഞാൽ ഏട്ടൻ എന്നെ കൊന്ന് കൊല വിളിക്കും. അല്ലെങ്കിൽ തന്നെ ഒരു കുടുംബത്തിലെ 3 പെൺകുട്ടികളെ ഒരു വീട്ടിലേക്ക് കൊണ്ടുവരാൻ ആരും സമ്മതിക്കില്ല. അനിയുടെ ചിന്ത കാണുന്ന സമയത്ത് ചിരിച്ചുകൊണ്ട് ആദർശ് ചോദിക്കുന്നുണ്ട്, നീ എന്താ ആലോചിക്കുന്നേ? അതിനിടയ്ക്ക് കവിത എഴുതാൻ പോയോ? അപ്പം അനി സങ്കടത്തോടെ പറയാണ്, ഏട്ടാ കുട്ടിക്കാലം മുതലേ എൻ്റെ പ്രയാസങ്ങൾ ഞാൻ പറയാറുള്ളത് ഏട്ടനോടാ. അപ്പോൾ ആദർശ് പറയും, അങ്ങനെ ആയിരുന്നു, പക്ഷെ ഇപ്പം നീ നിന്റെ പ്രശ്നങ്ങളൊക്കെ പറയുന്നത് നയനയോടാ. അവൾ വന്നതിൽ പിന്നെ നീ അങ്ങനെ പലപ്പോഴും എന്നോട് മിണ്ടാറ് പോലുമില്ല. അവൾക്ക് വേണ്ടി വാദിച്ച് പലപ്പോഴും എൻ്റെ ദേഷ്യം സമ്പാദിക്കാറ് ഇപ്പോഴത്തെ നിന്റെ ഏറ്റവും വലിയ പണി. അപ്പം അനി വീണ്ടും പറയാണ്, അതല്ല ആദർശേട്ടാ, ഞാൻ പോലും അറിയാതെയാ ഈ അനാമിക ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഇടിച്ചു കയറിയതും എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞതും. പിന്നെ നിങ്ങളെല്ലാവരും കൂടെ ചെന്ന് ഞങ്ങളുടെ കല്യാണം ഫിക്സ് ചെയ്യായിരുന്നു. അപ്പോൾ ആദർശ് കുറച്ച് നീരസത്തോടെ പറയുന്നുണ്ട്, അനി ഈ അനാമികയെ ഞങ്ങൾ കണ്ടെത്തിയതൊന്നുമല്ല, നീയാ അവളെ ആദ്യമായിട്ട് വീട്ടിലേക്ക് വിളിച്ചത്. അതിനു മുന്നേ നിങ്ങൾ പരസ്പരം പുറത്തു വെച്ച് കണ്ടിട്ടുമുണ്ട്. പരസ്പരം പ്രണയിച്ചിട്ട് അവസാനം അവളെ വേണ്ടെന്ന് വെച്ചാ എടാ അവൾക്കത് സഹിക്കോ? അല്ലെങ്കിൽ തന്നെ ഇപ്പം നമ്മുടെ തറവാട്ടിലേക്ക് കയറി വന്ന 2 മരുമക്കളും അർഹതയില്ലാതെ കയറി വന്നവരാ. എന്നാ ഇത് കുടുംബത്തിന് ചേരുന്ന ബന്ധാ, അത് നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും സമ്മതിച്ചും കഴിഞ്ഞു. അതുകൊണ്ട് നീ ഇനി നിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് പറയണ്ട. നീ ആദ്യം നിന്നെ ഏൽപ്പിച്ച ജോലി ചെയ്. ശരി ഏട്ടാ. അനി മുറിയിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പം ആദർശ് പിന്നീന്ന് വീണ്ടും വിളിക്കുകയാണ്, അനി എടാ, നീ നിന്റെ ജീവിതം നന്നായി പോകാൻ വേണ്ടി മാത്രമേ ഞാൻ ഓരോന്ന് പറയാറുള്ളൂ. എൻ്റെ ജീവിതത്തെക്കാളും നിന്റെ ജീവിതം നന്നാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കാറ്. കുട്ടിക്കാലം മുതലേ അത് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് വേണ്ട മോനെ, നിന്റെ മനസ്സിൽ മറ്റെന്തെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ നീ അതൊക്കെ അങ്ങ് വിട്ടേക്ക്. അനിയും സങ്കടത്തോടെ പുഞ്ചിരിച്ചിട്ട് ശരി എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. ആദർശും ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, എന്തായിരിക്കും അനി ഇങ്ങനെ പറയാനുള്ള കാരണമെന്ന്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കണ്ടു. ഇന്നത്തെ കഥ ഇങ്ങനെയാണ് വൈൻഡപ്പ് ചെയ്യുന്നത്.